db ഡിസ്കോഴ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Discussions that matter. 2000 വർഷങ്ങൾക്ക് മുമ്പ് ജോവാക്കിം അന്ന ദമ്പതികളുടെ മകളായ ഒരു സാധാരണ സ്ത്രീയായ മറിയത്തിന് ഗബ്രിയേൽ മാലാഖയുടെ ഒരു അരുളിപ്പാടുണ്ടായി. അവൾ ദൈവപുത്രന്റെ അമ്മയാകാൻ പോകുന്നു. അങ്ങനെ മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി മനുഷ്യനായി തന്നെ ദൈവപുത്രൻ ജാതനായി. അതാണ് ക്രിസ്മസിന് പിന്നിലെ ചരിത്രമെന്ന് ചെറുപ്പം മുതലേ നാം അറിഞ്ഞു വരുന്നതാണ്. മറ്റൊരു ക്രിസ്മസ് കൂടെ ആഗതമായി. ഒരുക്കങ്ങളെല്ലാം സമാപ്തിയിലേക്ക് എത്തുമ്പോൾ ആഘോഷത്തിന്റെ മേന്മ കുറച്ചുകൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ വീട്ടിലെ ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. സാർ പറയൂ, എങ്ങനെയാണ് സാറിന്റെ വീട്ടിലെ ഒരുക്കങ്ങളും നാട്ടിലെയും പള്ളിയിലേക്ക് ഒരുക്കങ്ങൾ എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
കുടുംബത്തിലുള്ള എല്ലാവരും ചേർന്ന് നമ്മൾ ക്രിസ്മസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ മഹത്തായ സംഭവത്തിൻ്റെ പുനരാവിഷ്കാരമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. 25 ദിവസം നോമ്പും പ്രാർത്ഥനയും ഒക്കെയായി ക്രിസ്തുവിൻ്റെ വരവിനായി കാത്തിരിക്കുന്ന ഈ സമയങ്ങളിൽ കുടുംബാംഗങ്ങളെല്ലാം ചേർന്ന് പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ഇനി അടുത്ത ദിവസങ്ങളിലേക്കാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ വരാൻ പോകുന്നതേയുള്ളൂ. അതിനുവേണ്ടിയുള്ള ആകാംക്ഷയിലും കാത്തിരിപ്പിലുമാണ് എല്ലാവരും ഉള്ളത്.
അതെ, വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഇന്നത്തെ കാലത്ത് കുട്ടികളാണെങ്കിലും നമ്മൾ പണ്ട് കേട്ട് അറിഞ്ഞ കഥകളിലുപരി നമ്മളിപ്പോ അനുഭവിക്കുന്ന ഒരു ക്രിസ്മസ് ഉണ്ട്. കുറച്ച് വർഷങ്ങളായിട്ട് അനുഭവിച്ചു വരുന്ന ഒരു ക്രിസ്മസ് ഉണ്ട്. കൊറോണ കഴിഞ്ഞു വരുന്ന ഒരു ക്രിസ്മസും അതിന് മുന്നേയുള്ള ക്രിസ്മസും ഏതായാലും നല്ല വ്യത്യാസമുണ്ട് എല്ലാമായിട്ട്. അപ്പം പണ്ടത്തെ ക്രിസ്മസിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു അറിയാൻ വളരെ താല്പര്യമുള്ള കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോ സാറൊന്ന് പറയുകയായിരുന്നെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയാമായിരുന്നു.
പണ്ട് കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്നിൻ്റെ സമൃദ്ധി ഉള്ള ഒരു കാലഘട്ടമല്ല അന്ന്. കുടിയേറി പാർത്ത ആ കാലഘട്ടങ്ങളും കാട്ടുമൃഗങ്ങളോടും പ്രകൃതിയോടും മല്ലിട്ട് ജീവിക്കുന്ന ആ കർഷകരായിരുന്ന മനുഷ്യർക്ക് സാമ്പത്തികമായ ഒരു തരം ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടങ്ങളാണ് എൻ്റെയൊക്കെ കുട്ടിക്കാലങ്ങൾ ഓർമ്മ വരുന്നത്. അന്ന് എല്ലാ ദിവസവും ആഘോഷകരമായ ഭക്ഷണം കഴിച്ചിരുന്നവരല്ല എല്ലാവരും. ഇന്നിപ്പോൾ നമുക്ക് എല്ലാ ദിവസങ്ങളും തീന്മേശയിൽ ആഘോഷങ്ങളും സദ്യയുമാണ് നടക്കുക. അന്നിങ്ങനെയുള്ള ക്രിസ്മസ് പോലുള്ള വിശേഷപ്പെട്ട ദിവസങ്ങളിൽ വീട്ടിലെല്ലാവരും ചേർന്ന് വിഭവസമൃദ്ധമായ ഒരു സദ്യ ഉണ്ടാക്കുമ്പോൾ അത് കുട്ടികളെയൊക്കെ സംബന്ധിച്ചത് മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു തീർത്തും മറക്കാത്ത ഒരു അനുഭവങ്ങൾ അന്നുണ്ടായിരുന്നു.
സാർ ഇപ്പോ ഓർമ്മകളുടെ കാര്യം പറഞ്ഞ പോലെ ഇപ്പൊ പണ്ടത്തെ കാലത്താണെങ്കിൽ ഇതുപോലെ കുടുംബങ്ങളിൽ ഒതുങ്ങി പോകുന്ന ഒരു ക്രിസ്മസ് ആണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ അയൽപക്കത്തുള്ള വീട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടി കേക്ക് മുറിക്കുന്നു, കരോള് വരുമ്പോ അവരെല്ലാരും വീട്ടിൽ ഒത്തുകൂടുന്നു. അതൊരു നല്ലൊരു അനുഭവമാണ്. അപ്പോ പണ്ടത്തെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ മതപരമായി മാത്രം മാറിപ്പോയി, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന രീതിയിലേക്കായിരുന്നോ എന്നൊരു ചെറിയൊരു സംശയമുണ്ട്.
ഒരിക്കലും കുടുംബത്തിൽ മാത്രം ഒതുങ്ങിയിരുന്നില്ല. ഇന്ന് കാണുന്നതിനേക്കാൾ കൂടുതലായിട്ട് അന്ന് ജനങ്ങൾ തമ്മിൽ നല്ല ബന്ധങ്ങൾ പുലർത്തിയിരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അന്ന് ബുദ്ധിമുട്ടി ജീവിക്കുന്നത് കൊണ്ട് എല്ലാവരും പരസ്പരം നന്നായിട്ട് സഹകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അന്ന് കൊച്ചുകുട്ടികളും മുതിർന്നവരും എല്ലാം പുൽക്കൂടുണ്ടാക്കുന്ന സമയം മുതൽ മാതാപിതാക്കളും എല്ലാം ഒരുമിച്ച് ചേർന്ന് പുൽക്കൂട് ഉണ്ടാക്കാൻ ഒന്നിച്ച് ചേർന്നിരുന്നു.
അപ്പൊ സാറ് ഇപ്പൊ പുൽക്കൂടിന്റെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വരുന്നത്, ഇപ്പൊ കടകളിലെല്ലാം റെഡിമെയ്ഡ് പുൽക്കൂടുകൾ വളരെ വിപുലമാണ്. ഇപ്പൊ നമ്മൾക്ക് ഈ ഓല വെച്ചിട്ടുണ്ടാക്കുന്നതും അതുപോലെ വീട്ടുകാർ ഒന്നിച്ചുണ്ടാക്കുന്നതും അങ്ങനത്തെ വലിയ വലിയ അനുഭവങ്ങളൊന്നുമില്ല. പിന്നെ ചില മുതിർന്നവരുള്ള പണ്ടത്തെ മാതാപിതാക്കളുള്ള വീട്ടിലാണെങ്കിൽ മാത്രം അവരിതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നതായിട്ടുള്ളത്. അപ്പൊ കുട്ടികൾക്കൊക്കെ ഇപ്പൊ മടി പിടിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാവർക്കും ഇങ്ങനെ റെഡിമെയ്ഡുകളോടാണ് താല്പര്യം വരുന്നത്. അതുപോലെ തന്നെ ഗ്രീറ്റിംഗ് കാർഡ് പണ്ടിങ്ങനെ മാതാപിതാക്കൾ പറയുമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശം അയക്കും, അതിനുവേണ്ടി കാത്തിരിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഘടകമായ കരോൾ, ഇപ്പൊ കരോളെല്ലാം റീമിക്സസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ഇതിനു വേണ്ടിയിട്ട് ആലോചിച്ച് ചിന്തിച്ച് ഓരോ വരികൾ ഉണ്ടാക്കി പാട്ടുപാടിയ ഒരു കാലം ഉണ്ടായിരുന്നല്ലോ സർ. അപ്പൊ അതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
അനുഷ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് ഈ ഗ്രീറ്റിങ്സ് കാർഡ് അതൊക്കെ പണ്ട് നമ്മൾ അയക്കുമ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവരോടുള്ള ഒരു സ്നേഹം അയക്കുകയും അവരുടെ സ്നേഹ മെസ്സേജ് കാത്തിരിക്കുകയാണ്. അത് കിട്ടുമ്പോഴുണ്ടാകുന്ന മനസ്സിലുണ്ടാകുന്ന ഒരു വല്ലാത്ത സന്തോഷം ഇന്നിപ്പോൾ റെഡിമെയ്ഡിലേക്കും അല്ലെങ്കിൽ ഇന്ന് മൊബൈലിലേക്കുമൊക്കെ എല്ലാവരും മാറിപ്പോയിരിക്കുന്നു. പിന്നെ പുൽക്കൂടുണ്ടാക്കാനോ അപ്പോൾ തന്നെ ഈ നക്ഷത്ര വിളക്കുകൾ അതൊക്കെ നിർമ്മിക്കുവാൻ വേണ്ടി നമ്മൾ ഓടയും അപ്പോൾ തന്നെ മുളം കുറ്റികളുമൊക്കെ കൊണ്ടുവന്ന് വെട്ടി മുറിച്ച് എല്ലാവരും ചേർന്ന് മുറിച്ച് അതിൽ വർണ്ണ പേപ്പറുകൾ ഒട്ടിച്ച് അതിനുള്ളിൽ ചിരട്ടയിൽ അന്ന് മെഴുതിരി കത്തിച്ച് വെച്ച് അല്ലെങ്കിൽ മൺവിളക്ക് കത്തിച്ച് വെച്ച് ആ ദീപക്കാഴ്ചകളും നക്ഷത്രവുമൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം വലുതാണ്. അന്ന് കരണ്ടോ ഇങ്ങനെയുള്ള ഒരു സമൃദ്ധിയുടെ കാലഘട്ടങ്ങൾ അന്ന് ഒരിക്കലുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ക്രിസ്മസ് കരോള് അത് ഞങ്ങൾ കുട്ടികൾക്കൊക്കെ വലിയൊരു അനുഭവമായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പാട്ടൊക്കെ റിഹേഴ്സൽ ചെയ്ത് ഒരു പെട്രോൾ മാക്സിൻ്റെ വെളിച്ചത്തിൽ എല്ലാ വീടുകളിലും ആ ഇടവക ഓരോ പള്ളിയുടെ അന്തരീക്ഷത്തിലാണ് പോകുന്നത്. ആ ഇടവകളിൽ അത് ക്രിസ്ത്യാനികളെന്ന് മാത്രമല്ല, ആ പ്രദേശത്തുള്ള എല്ലാ ഹൈന്ദവ ഗൃഹങ്ങളിലും ക്രിസ്തീയ ഗൃഹങ്ങളിലും പോയി യേശുനാഥൻ്റെ ആ ജനനം അല്ലെങ്കിൽ ഈ സ്നേഹത്തിന് ജനനം, ഈ പ്രകാശത്തിന് ജനനം അതെല്ലാവരെയും അറിയിക്കുകയും അവിടെ മനോഹരമായ ഗാനം ആലപിക്കുകയും ചെയ്യാറുണ്ട്. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഇങ്ങനെയുള്ള ഈ പാട്ടുകളായിരുന്നു അന്ന് അധികം ഉണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള പാട്ടുകൾ നമ്മുടെ മനസ്സിലേക്ക് ആ കാലഘട്ടത്തിൽ, അതിലെ ബെത്ലഹേമിൻ്റെ ഒരു പുനരാവിഷ്കാരം നമ്മുടെ മനസ്സിലുണ്ടാവുകയും അന്നുള്ള ആ പാതിരാവിലെ തണുപ്പും കുളിരുമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് അരിച്ചരിച്ച് കയറുകയും ആ ഒരു നനുത്ത സുഖം അത് നമ്മുടെ മനസ്സിനെ ത്രസിപ്പിക്കുകയും തുടിപ്പിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ ഉണ്ടായിരുന്നു. ഇന്നത്തെ പാട്ടുകളെ സംബന്ധിച്ചിടത്തോളം അവ അധികവും എന്താണ്, ഒരുപാട് ശബ്ദങ്ങൾ, അറക്കവാളിൻ്റെ ശബ്ദവും വെടിപൊട്ടുന്ന ശബ്ദവും ഒക്കെ ഇടിമുഴക്കത്തിൻ്റെ ശബ്ദവുമൊക്കെയായി മാറുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അത് പുതുതലമുറയുടെ ഒരു ഇഷ്ടപ്പെട്ട ഒരു വിനോദമായിട്ട് ഇന്നത്തെ ഗാനങ്ങൾ മാറിയിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു.
അതെ, ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ, ഇന്നത്തെ തലമുറയിൽ ജീവിക്കുന്നവരും ഒരുപക്ഷെ അതിനോടായിരിക്കും കൂടുതൽ താല്പര്യം കാണിക്കുക. അതുപോലെ തന്നെ പള്ളിയിൽ പോകുന്നത്, പാതിരാ കുർബാനകള്, ഇതൊക്കെ ഞങ്ങൾക്കൊരു അനുഭവമാണ്. തണുപ്പത്ത് പുതച്ചുമൂടി തലയിൽ ഷോളൊക്കെ ഇട്ട് പള്ളിയിൽ പോകുന്ന അമ്മച്ചിമാരൊക്കെ ഇപ്പൊ മനസ്സിൽ വരുന്നുണ്ട് ആ ദൃശ്യമെല്ലാം. അപ്പൊ അതൊക്കെ എങ്ങനെയായിരുന്നു സാർ, ആ ഒരു ഭംഗി എങ്ങനെയായിരുന്നു?
അന്ന് രാത്രിയിൽ പള്ളിയിൽ പോകാൻ നല്ല ഉത്സാഹമായിരുന്നു. ഇന്നത്തതിനേക്കാൾ കൂടുതൽ തണുപ്പും കുളിരും ഒക്കെയുള്ള സമയമാണത്. പാതിരാ കുർബാനയ്ക്ക് അന്ന് വെട്ടവുമൊക്കെ കുറവാണ്. അപ്പോൾ പന്തം, അതായത് ഈ മുളയുടെ അല്ലെങ്കിൽ ഈ ഓടയുടെ അല്ലെങ്കിൽ കപ്പളത്തിൻ്റെ തണ്ടിനകത്ത് മണ്ണെണ്ണ ഒഴിച്ച് അതിൽ തിരിയിട്ട് അതൊരു പന്തമായി പിടിച്ച് ആ പന്തത്തിൻ്റെ പുറകെ 8ഉം 10ഉം 15ഉം പേര് ആ ഒരു വെളിച്ചം കണ്ട് പള്ളിയിലെത്തുകയും അതവിടെ കെടുത്തി വെച്ച് പള്ളിയിൽ കയറുകയും ചെയ്യുന്ന, വാഹനങ്ങളില്ല അന്ന്, കാൽനടയായിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്.
വാഹനങ്ങൾ കുറവാണ്, വാഹനങ്ങളും കുറവായിരുന്നല്ലോ. അതെ
അന്ന് വാഹനങ്ങളൊന്നുമില്ല. എല്ലാവരും കാൽനടയായിട്ട് എല്ലാവരും ഒരുമിച്ച് ഈ പന്തത്തിൻ്റെ വെളിച്ചത്തിലാണ് പോകുന്നത്. പന്തം പള്ളിയുടെ പുറത്ത് കെടുത്തി വെക്കും. പള്ളിയിലെ ചടങ്ങുകൾ കഴിയുമ്പോൾ 2-3 മണിയാകും. ആ സമയം വരെ എല്ലാവരും അതിൽ പങ്കെടുത്തിരുന്നു. വല്ലാതെ ഒരു സന്തോഷം നിറഞ്ഞ ഉറക്കമെല്ലാം മാറ്റിവെച്ച്. ഇന്ന് പ്രകൃതി പോലും മാറിയിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം ഇന്നത്തെ തലമുറയുടെ പ്രകൃതി എപ്പോഴും മനുഷ്യൻ്റെ മാനസികമായ അല്ലെങ്കിൽ അവരുടെ മാറ്റങ്ങൾക്കനുസരിച്ച് പ്രകൃതി മാറുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. തണുപ്പോ കുളിരോ ഇന്നത്തെ ഈ December 25 രാത്രിയിൽ പലപ്പോഴും ഉണ്ടാകാറില്ല. പണ്ടൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു, പുതപ്പൊക്കെ പുതച്ച് പോകേണ്ട സ്ഥിതിയിലേക്ക് നമ്മുടെ കേരള നാട് പോലെ ഉണ്ടായിരുന്നു. ഇന്ന് പ്രകൃതി പോലും നമ്മുടെ സ്വഭാവമാറ്റത്തിനനുസരിച്ച് മാറിപ്പോയോ എന്ന് ഞാൻ സംശയിക്കുകയാണ് ചെയ്യുന്നത്.
അതെ, ഇതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനാണെങ്കിൽ, ഞാൻ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ ഞാൻ പുൽക്കൂടിനെയും അതുപോലെ ക്രിസ്മസ് ഒരുക്കങ്ങളെ പറ്റിയും കൂടുതലായിട്ട് വീക്ഷിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഇപ്പൊ എന്റെ വീട്ടിലാണെങ്കിൽ തന്നെ എന്റെ അമ്മച്ചി പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, പുൽക്കൂടില് ഈശോ പിറന്ന December 25 എന്ന ദിവസം അന്ന് 12 മണിക്ക് ഇത് കൊണ്ടുവെക്കും. അതൊക്കെ ശരിക്കും നമുക്കെന്ന് പറഞ്ഞാൽ ഒരു ഒരു പുതിയതൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മളിത് കണ്ട് വളരുമ്പോൾ നമ്മുടെ പിൻതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാവുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മുടെ മുൻപേ ഉള്ളവർ നമുക്ക് പറഞ്ഞു തരുമ്പോൾ. അതാണല്ലോ ക്രിസ്മസിന് കൂടുതൽ ഭംഗി നൽകുന്നത്. ഇങ്ങനത്തെ പഴയ ആളുകളുടെ എക്സ്പീരിയൻസ് ഒക്കെ ആണല്ലോ. ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. മടി കാണിക്കുന്നത്, ഇതിനോടൊന്നും താല്പര്യമില്ലായ്മ കാണിക്കുന്ന തലമുറയിലെ കുട്ടികളുണ്ട്. പക്ഷെ അവർ ഇതിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ അതിനോട് അവർക്ക് കൂടുതൽ താല്പര്യം വരുന്നതായിട്ട് കാണുന്നുണ്ട്.
അന്ന് ഈ രാത്രിയിൽ ഉണ്ണീശോയുടെ രൂപം കൊണ്ടുവന്ന് വെക്കുമ്പോഴും അപ്പോൾ പിന്നെ സാന്താക്ലോസിനെ കുറിച്ചുള്ള, അതായത് ക്രിസ്മസ് അപ്പൂപ്പനെ കുറിച്ചുള്ള കുട്ടികൾക്ക് വളരെ രസകരമായിട്ടുള്ള, അല്ലെ അവരെ എൻജോയ് ചെയ്യിപ്പിക്കുന്ന, വളരെ ത്രസിപ്പിക്കുന്ന കുറേ ഓർമ്മകളുണ്ട്. ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വരവ് സമ്മാനപ്പൊതികളുമായി, അദ്ദേഹത്തിൻ്റെ മാറാപ്പിൽ സമ്മാനപ്പൊതികളും മിഠായിയുമൊക്കെയായി ക്രിസ്മസ് പാപ്പ വരുന്നതും കാത്ത് കുഞ്ഞുങ്ങൾ ഇങ്ങനെ പാതിരാവോളം ഇരിക്കും.
മിഠായി.
പാവം കുഞ്ഞുങ്ങൾ കുറേ കഴിയുമ്പോൾ ഉറങ്ങിപ്പോകും. അവർ കണ്ണു തുറന്നു വരുമ്പോൾ സമ്മാനപ്പൊതികളൊക്കെ അവിടെ മുമ്പിൽ ധാരാളമായിട്ട് ക്രിസ്മസ് അപ്പൂപ്പൻ കൊടുത്തതായിട്ട് ഐതിഹ്യങ്ങളിലൂടെ പറയുന്നത് മാത്രമല്ല, അങ്ങനെ കുടുംബക്കാരതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ആ തിളക്കം, അവരുടെ കണ്ണുകളുടെ തിളക്കം വളരെ നമുക്ക് എൻജോയ് ചെയ്യാവുന്ന രീതിയിലേക്ക് സ്വപ്നമാണത്.
അതെ, കുട്ടികളുടെ സ്വപ്നമാണല്ലോ സാന്താക്ലോസ് വരുന്നു, സമ്മാനം നൽകുന്നു.
തീർച്ചയായിട്ടും
ഇപ്പോ വീട്ടിലെ കുട്ടികളാണെങ്കിൽ തന്നെ ദൂരെ നിന്ന് കരോൾ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ പുറത്തിറങ്ങി നിൽക്കും, അപ്പൂപ്പൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. പക്ഷെ ചില സമയങ്ങളിൽ അവർക്കത് കാണാൻ സാധിക്കാതെ ഉറങ്ങിപ്പോവുമെങ്കിലും പിറ്റേ ദിവസം ആവുമ്പോ തന്നെ മുന്നിലേക്ക് മാതാപിതാക്കൾ കൊണ്ടുപോയി അപ്പൂപ്പൻ തന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന സമ്മാനങ്ങളൊക്കെ ആയിരിക്കും അവരെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. വീണ്ടും അടുത്ത ക്രിസ്മസിലേക്ക് ഒരുങ്ങി നിൽക്കാൻ താല്പര്യം ഉണ്ടാക്കുന്നതായിരിക്കണം അല്ലേ സാർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, അതാണ് ക്രിസ്മസിന്റെ ഒരു ഭംഗി.
അതെ അതെ,
കുട്ടികളിൽ നമ്മൾ കാണപ്പെടുന്ന ഒരു ഭംഗി അതാണല്ലേ സാർ? അപ്പോ സാറും ചെറുപ്പത്തില് ഓർമ്മകളുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും. ഈ സമ്മാനപ്പൊതികളും അപ്പോൾ തന്നെ ക്രിസ്മസ് കാരോളിന് പോക്കും ഒരുമിച്ച് റിഹേഴ്സലും, അതുകൂടാതെ ഈ പെട്രോൾ മാക്സിൻ്റെ വെളിച്ചത്തിൽ 10ഉം 12ഉം വയസ്സുള്ള സമയങ്ങളിലാണ് നമുക്ക് പോകാൻ ഏറ്റവും ഉത്സാഹം. ഈ മുതിർന്നവരുടെ കൂടെ പോയി നേരം വെളുക്കുന്നവരെ ഒരുപോലെ കണ്ണടയ്ക്കാതെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി അവിടുന്ന് യേശു ഈ പാട്ടും ഒക്കെ പങ്കെടുത്ത് അത് റിഹേഴ്സലായിട്ട് ചെണ്ട വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഒരു നല്ലൊരു ടീമായിട്ടാണ് പോവുക. അവർ നന്നായിട്ട് ആ രാത്രി മുഴുവൻ പാട്ട് പാടി എല്ലാ വീടുകളിലും പോയി ഈ യേശുവിൻ്റെ ജനനവും ഈ പ്രകാശത്തിൻ്റെ വരവും അറിയിച്ച് സന്തോഷവും സമാധാനവും വിളയാടുന്ന ഒരു അന്തരീക്ഷം അന്ന് നമ്മുടെ ഗൃഹാന്തരീക്ഷങ്ങളിലും പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വലിയ സന്തോഷം നിറഞ്ഞ ഓർമ്മകളാണ്.
പഴയ തലമുറയിലായാലും പുതിയ തലമുറയിലായാലും ക്രിസ്മസ് ഒരു വേറിട്ട അനുഭവം തന്നെയാണ്. ലോകത്തിന്റെ ഏത് ഭാഗത്തിൽ ചെന്നാലും ക്രിസ്മസ് ഒരു ഭംഗിയേറിയ അനുഭവം തന്നെയാണ്. db ഡിസ്കോഴ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ക്രിസ്മസ് ആശംസകൾ. മറ്റൊരു എപ്പിസോഡുമായി db ഡിസ്കോഴ്സിൽ കാണാം.